അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരുടെ വായിലും ചിലപ്പോൾ വെള്ളം വരും കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഉച്ചയ്ക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. രാവിലെ തന്നെ എന്ന് പറയാൻ വന്ന കാരണം കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞു വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇരുമ്പമ്പുളി പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വരുന്ന സമയത്ത് എവിടുന്നോ മാങ്ങ അരന്ന് മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയും ചക്കയും കണ്ട കുഞ്ഞിന് ഇരക്കാൻ ഒരു മടിയില്ല, ആരാണെങ്കിലും ചോദിക്കും കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങയും കുറച്ച് ഇരുമ്പമ്പുളിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുമ്പമ്പുളി ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മാങ്ങ കൊണ്ടുവന്നപ്പോൾ അവന് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചതച്ച് കൊടുക്കാൻ പറഞ്ഞു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അവന് ക്ലാസ്സില്ല കേട്ടോ, മറ്റൊരു രണ്ടാൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, കുഞ്ഞിനിന്ന് ക്ലാസ്സില്ല. അപ്പോൾ ഇതാ ഉപ്പും മുളകും വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇടികല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശില്പ പറഞ്ഞിട്ടുണ്ട് ഇടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയോ എന്ന് പറഞ്ഞേക്കട്ടോ. അവൻ്റെ അടുത്ത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയോ എന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ അതൊക്കെ ഒരു മാങ്ങ കേട്ടോ ഞാൻ കൊടുത്തുള്ളൂ, രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. ഒരു മാങ്ങ കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ട് അവിടെ വെച്ചേക്കാണ്. അപ്പോൾ അതാ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഡ്രസ്സില്ലാണ്ടിരിക്കണത്, എണ്ണ തേച്ച് നിർത്തിയേക്കാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മാങ്ങ ഒക്കെ അവിടെ ഇരുന്ന് കഴിച്ച് കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നിട്ട് വീട്ടിലേക്ക് തന്നെ പോന്നു. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാളെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടുമ്പോൾ വീഡിയോനെ കുറിച്ചിട്ട് സംസാരിക്കുക, വേറെ ഒന്നും പറയല്ലേ, വീഡിയോനെ കുറിച്ചിട്ടല്ലേ പറയുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും പറയാത്തത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റണമല്ലോ. അപ്പോൾ പാത്രങ്ങൾ, ചായ കുടിച്ച പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളും ഒക്കെ കഴുകാണ്ടായിരുന്നു. ഇന്ന് മറ്റവർക്ക് മദ്രസ ഉണ്ടായിരുന്നില്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, മദ്രസ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരങ്ങനെ എണീച്ചിട്ടൊന്നും കൊണ്ടാക്കാനൊന്നും പോയില്ല കേട്ടോ. അവർക്ക് സ്കൂളിലേക്കൊക്കെ പോകാൻ, നടന്ന് പോകാൻ ഭയങ്കര പൂതി. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള നമ്മുടെ സ്കൂളിലേക്ക്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ നടന്ന് പോകാനാണ് ഇഷ്ടം. ഇഷമോൾ എപ്പോഴും പറയും എൻ്റെ അടുത്ത് കൊണ്ടാക്കി തരണ്ട, ഞങ്ങൾക്ക് നടന്ന് പോകണം പറയും. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വാഴാനിയിലാവുമ്പോഴും ബസ്സിൽ തന്നെ പോയിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ നടന്നല്ലേ പോയിരുന്നത്. അപ്പോൾ ആ ഒരു ഇതൊന്നും ഇവർക്ക് കിട്ടണില്ല. അപ്പോൾ അവർക്കൊരു പൂതി, ബാഗൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് നടന്ന് പോകണം എന്നൊരു പൂതി. അപ്പം ആങ്ങളെയും പെങ്ങളും കൂടിയിട്ട് നടന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പോയിക്കോട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിള്ളേരേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ വരുന്ന പോകുന്നുണ്ടാവും കേട്ടോ. അത് കാരണം പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അവർ പോയി. അപ്പോൾ കുറച്ച് ദൂരം കുഞ്ഞ് പിന്നാലെ സൈക്കിളുമ്മേ പോയിട്ടാണ്. അപ്പോൾ അവൻ പറഞ്ഞു അവരുടെ കൂടെ ആൾക്കാരുണ്ട്, ഞാനപ്പോൾ നേരെ മുമ്മാടിക്ക് പോയി പറഞ്ഞു കേട്ടോ. അങ്ങനെ അവരങ്ങനെ നടന്നു പോയി. അപ്പോൾ വിളിക്കാനും അത് ഇന്നലെയും വിളിക്കാൻ പോയില്ല, തിരിച്ചൊറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ നേരം ശില്പയുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. കുറേ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് കുറേ നേരം അവിടെ പോയി വർത്താനമൊക്കെ പറയൽ കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ വന്നിട്ട് ഓരോന്ന് ചെയ്യണത്.
ഇനി നമുക്ക് കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മോര് കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. നമ്മുടെ ഇഞ്ചിയും പുളി കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഇരുമ്പാമ്പുളി അച്ചാറുണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കണില്ല, ഇനി വൈകുന്നേരത്ത് കൂട്ടാൻ കഴിയാന്നുണ്ടെങ്കിൽ അപ്പോൾ വയ്ക്കാമല്ലോ. നമ്മൾ കൂട്ടാൻ എന്നാട്ടോ പറയുക, കറി എന്നാണ് ചിലയിടത്തൊക്കെ പറയുക, ചിലർ കൂട്ടാനെന്ന് പറയും. നമ്മളിവിടെ എപ്പോഴും കൂട്ടാൻ എന്നൊക്കെ തന്നെ പറയാറ്, എപ്പോഴെങ്കിലൊക്കെ കറി എന്ന് പറയുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. കുടത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മുടെ ചെമ്പിൽ ഒഴിക്കുകയാണ്. ഇനി നമുക്കത് ഗ്യാസിൽ നിന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതവിടെ ഇരുന്നിട്ട് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് അരിയിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ഇപ്പോഴാണ് തോന്നണത് നമ്മുടെ അടുപ്പ് ഒന്ന് വേണം എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അടുപ്പിലൊക്കെ ചോറ് വയ്ക്കാൻ ഇപ്പോൾ കൊതിയായി തുടങ്ങി. നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, വിറകില്ലാതെ ഞാൻ കാട്ടിൽ പോയിട്ട് വിറകെടുത്ത് കൊണ്ടുവരണതും പിന്നെ കത്തിക്കണതും അതൊക്കെ നോക്കും. അപ്പോൾ നമുക്ക് തോന്നിയായിരുന്നു എന്തൊരു ബുദ്ധിമുട്ടാണ് വിറകില്ലാത്ത കാരണം. വിറകുണ്ടെങ്കിലും നല്ലൊരു അടുപ്പുണ്ടെങ്കിലും ആ വിറകടുപ്പിൽ വെച്ചിട്ട് പാചകം ചെയ്യണതാട്ടോ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് കുറച്ച് കരിയൊക്കെ ആവുന്നുള്ളൂ, എന്നാലും പെട്ടെന്ന് തന്നെ ആവും ചെയ്യും. ആ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. വിറകടുപ്പിൽ ചോറ് വെച്ചിട്ട് കഴിക്കുന്ന ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ എത്ര തിളപ്പിച്ചിറക്കി വെച്ചാലും കുക്കറിൽ വെച്ചാലും നമ്മൾ സാധാരണ തിളച്ച് വേവണ ചോറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പോൾ അടുപ്പ് വേണം. ഒരു വീടായി കഴിഞ്ഞാൽ അടുപ്പ് എന്തായാലും വേണം നമുക്ക്. പക്ഷേ ഇവിടെ അതില്ല കേട്ടോ. പുറത്ത് പോലും ഒരടുപ്പില്ല. പറമ്പിൽ പോലും ഉണ്ടാക്കാനും പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമായിരുന്നു ഒരടുപ്പ്, പക്ഷേ ഇവിടെ പറ്റില്ല. അങ്ങനെ ദാ കുട്ടികളൊക്കെ പോയതിന് ശേഷം പറക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ഡ്രസ്സുകൾ ഊരിയിട്ടിട്ട് അതൊക്കെ പെറുക്കി വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ദാ കുഞ്ഞു നമ്മുടെ പാടത്ത് അന്ന് കൊയ്ത്ത് കഴിഞ്ഞില്ലേ, അപ്പോൾ അവിടെ ഇങ്ങനെ മെഷീനോണ്ട് തന്നെ വൈക്കോലൊക്കെ റോളാക്കൂലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ പോണ വിവരങ്ങളൊക്കെയാണ് ഈ പറയണത്. പക്ഷെ ഒന്നിനും സൗണ്ട് ഭയങ്കര കുറവാണ്, കാറ്റ് വീശുന്ന കാരണം സൗണ്ടില്ല. അപ്പോൾ ഇത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോണും കൊണ്ട് പോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കൊടുത്തേച്ചതാണ് കേട്ടോ. അപ്പോൾ അന്ന് കൊയ്യണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊയ്തിട്ട് അങ്ങനെ വൈക്കോല് മുഴുവൻ ആ കണ്ടത്തിൽ ഇങ്ങനെ നിരന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ ഉണങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഈ മെഷീൻ വന്നിരിക്കുന്നത്. ഇത് വന്നത് അതാ റോളാക്കിയിട്ട് കണ്ട ഭയങ്കര അത്ഭുതമല്ലേ. ഞാനിപ്പോഴാണ് കേട്ടത് കാണുന്നത്. ഇങ്ങനത്തെ റോള് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ എന്താ ഇങ്ങനെ ആക്കണത് ഞാൻ കണ്ടിട്ടില്ല. വണ്ടിയിൽ ഇങ്ങനെ കൊടുന്നിട്ട് ആക്കണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പാടത്ത് ഇങ്ങനെ റോളുകൾ ഇങ്ങനെ കിടക്കണ കാണാം വൈക്കോലിൻ്റെ. പിന്നെ ഇതുപോലത്തെ റോളുകൾ തന്നെ കേട്ടോ ഉമ്മയുടെ കൂടെ ഞങ്ങൾ വൈക്കോല് പശുള്ള സമയത്ത് വൈക്കോല് മേടിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തന്നെ ഏറ്റിട്ട് വരുമായിരുന്നത്. അപ്പോൾ കണ്ട ഒരമ്മ പെറ്റ മക്കളിരിക്കുന്ന പോലെ ഇരിക്കണത് ലാലാലി കുഞ്ഞൂട്ട. അപ്പം ഞാൻ പറയാണ്, നിൻ്റെ മടിയിൽ ഇങ്ങനെ ഇഷമോള് പോലും ഞാൻ ഇരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ കുഞ്ഞു പറയും. അപ്പോൾ അവൻ പറയും ഞാൻ ഇല്ലയെന്ന്. അപ്പോൾ ലാലാലിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവരെല്ലാവരുടെയും വെല്ലിക്കയാണ് കുഞ്ഞു. കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. പിന്നെ ഇത്തിരി പോട്ടാ പോട്ടിയുള്ളത് നമ്മുടെ നന്ദുട്ടനാണ്.
ശില്പയുടെ മൂത്ത മോനിട്ടെ. അവനും കുഞ്ഞും തീരെ ചേരില്ല. രണ്ടാളും ഒരേപോലത്തെ സ്വഭാവമാണ്. അവൻ പറയണത് ഇവനും പറ്റില്ല, ഇവൻ പറയണത് അവനക്കും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം കേട്ടോ. അത് കാരണം അവർ രണ്ടാളും തീരെ ചേരില്ല. പിന്നെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുവിനെ. വെല്ലിക്കാന്നാണ് വിളിക്കുന്നിടത്ത് ഭയങ്കര സ്നേഹമാണ്. ആ ചെറുതിന് വരെ കുഞ്ഞുവിനെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ലാലാലി ഇങ്ങനെ മടിയിൽ കയറിയിരിക്കുക. അപ്പോൾ ഞാൻ ഇരുമ്പമ്പുളി അച്ചാറിടാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ ഇന്ന് നീളൻ അരിയാ വിചാരിച്ചു. ഞാൻ ശ്രീയുടെ വീഡിയോ കാണാറുണ്ട് കേട്ടോ. നമ്മുടെ ബി ഹാപ്പി എന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാണാവോ യൂട്യൂബ് ചാനലിൽ. അവളുടെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, മിക്കതും കാണാറുണ്ട്, ഡെയിലി കാണാറില്ല കേട്ടോ. അപ്പോൾ ഇരുമ്പാമ്പുളി അച്ചാറിടുന്ന വീഡിയോ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇരുമ്പാമ്പുളി അച്ചാറുടെ അച്ചാർ കണ്ടപ്പോൾ എനിക്ക് കൊതിയായി കേട്ടോ. ഈത്തപ്പഴം കൊണ്ടും നാരങ്ങ കൊണ്ടൊക്കെ നല്ല രസമാട്ടോ അച്ചാറിടണമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത് കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാനിന്ന് അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒന്നും എത്തിയില്ലെങ്കിലും ഏകദേശം അതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇരുമ്പാമ്പുളി ഇങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞു. എന്നിട്ട് ഇതാ ഉപ്പും കല്ലുപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്മി കൂട്ടിയിട്ട് കുറച്ച് നേരം അവിടെ വെച്ചിട്ട് ഒരു മണിക്കൂർ വെച്ചിട്ടില്ല തോന്നുന്നുണ്ട്, ഒരു മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വെച്ചു. പിന്നെ എന്താ പറയുക, എനിക്ക് കുറച്ച് അലക്കാണ്ടായിരുന്നു. പിന്നെ അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ ഇരുമ്പാമ്പുളിയൊക്കെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലെണ്ണ വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നമ്മൾ അധികമൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും വേഗം തീരും, അച്ചാറൊക്കെ വേഗം തീരും ഇവിടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാറിനൊരു കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമ്മൾ മുളക് പൊടി മറ്റേ സാധാ മുളകിൻ്റെ പൊടി ഇട്ടിട്ടാണ് അവിടെ ഉപ്പും മുളകും കൂടിയിട്ട് പുരട്ടി വെച്ചേക്കണത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവപ്പൊടി ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ അച്ചാർ പൊടി ഇടുന്നുണ്ട്. അത് കാരണം ഉലുവ പിന്നെ പൊടിക്കാനൊന്നും നിന്നില്ല. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് സുർക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഏകദേശം അടിപൊളി അച്ചാറായിരിക്കും എന്ന് തോന്നുന്നു. ഇങ്ങനെ കേട്ടോ ഞാൻ അച്ചാർ ഉണ്ടാക്കാറ്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാറില്ല. ഇഞ്ചി വെളുത്തുള്ളിയും കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ചേർക്കാറ്. പക്ഷെ ഇന്നിപ്പോൾ പേസ്റ്റ് ആക്കി അതുണ്ടായിരുന്നുള്ളൂ, അരിയുണ്ടായിരുന്നു വിചാരിച്ചിട്ട് പിന്നെ അത് അങ്ങനെ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തു. അച്ചാറുണ്ടാക്കപ്പോൾ ആർക്കും അറിയാത്തൊന്നുമില്ല, എന്നെക്കാളും ഇതിനേക്കാളും അടിപൊളിയായിട്ടായിരിക്കും നിങ്ങളൊക്കെ അച്ചാറുണ്ടാക്കുന്നുണ്ടാവുക. എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇന്നാളിതുപോലെ ഉണക്ക മീൻ കറി വെച്ചപ്പോൾ റെസിപ്പി ഇടുമോന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ മറന്നു അത്. ഇനി ഇടാട്ടോ, ഒരു ദിവസം ഞാൻ ഉണക്കമീൻ മേടിക്കുമ്പോൾ അതിടാം. അപ്പോൾ അറിയാത്തവരുണ്ടാവും, നമ്മൾ വെക്കണ നമ്മൾ ഉണ്ടാക്കണ പോലെ ആവില്ല ചില വേറെ ഓരോരുത്തർ ഉണ്ടാക്കുക. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കി നോക്കിയപ്പോൾ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കിനി ഇരുമാമ്പുളി പരട്ടി വെച്ചാൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ച് ഇരുമാമ്പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി അച്ചാറായി. നമുക്ക് ഒരു ദിവസം കറിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു അച്ചാർ കുറച്ചുണ്ടെങ്കിലും കുറച്ച് മോരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിൽ ഞാൻ ഉച്ചയ്ക്കൊന്നും കറി വെക്കാറില്ല, വൈകുന്നേരത്തന്നെ ഞാൻ കറി വെക്കാറുള്ളൂ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാറാണെങ്കിലും ഞാൻ ചോറുണ്ണും കേട്ടോ. അല്ലെങ്കിൽ ചമ്മന്തി അരച്ചാലും എനിക്ക് അതൊക്കെ മതി. കുറേ കൂട്ടാനും അതും ഇതൊന്നും വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒന്നുണ്ടായാൽ മതി നമുക്ക് ചോറിന്. അപ്പം എന്റെ അച്ചാർ അകലെ നിന്നിട്ടല്ലേ നിങ്ങൾ കാണുന്നത്, ഇത്തിരി അടുത്ത് നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇനി ഇതിൽ നമ്മുടെ ഇരുമാമ്പുളിയൊക്കെ ഒന്ന് ചുങ്ങി വരുമല്ലോ, അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് മേലേക്ക് നിന്ന് ഇരുമാമ്പുളി മൂടി നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മുടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നെല്ലാം ഒന്ന് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.